വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ ചരക്ക് കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകി സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി. സുസ്ഥിര വികസനം എന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന്റെ കൂടി വിജയമെന്ന് വിഴിഞ്ഞമെന്ന് സോനോവാൾ പറഞ്ഞു. അദാനി ഗ്രൂപ്പ് എം ഡി കരൺ അദാനിയും ചടങ്ങിൽ പങ്കെടുത്തു.
വിഴിഞ്ഞം തുറമുഖത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആദ്യമായി എത്തിയ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകിയത്. കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിച്ചതിന്റെ ശിലാഫലകം മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാളും ചേർന്ന് അനാച്ഛാദനം ചെയ്തു. തുടർന്ന് ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ള കപ്പലിലെ ജീവനക്കാരെ സർക്കാരിന് വേണ്ടി ആദരിച്ചു. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്.
തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായ ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രതിസന്ധികളെ മറികടന്ന് ഇച്ഛാശക്തിയോടെ പദ്ധതി പൂർത്തിയാക്കാൻ തയ്യാറായ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രമന്ത്രി അഭിനന്ദിച്ചു. സുസ്ഥിര തുറമുഖ വികസനമെന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിന്റെ വിജയമാണ് വിഴിഞ്ഞമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
This port project demonstrates how a successful public-private partnership between the central government, private sector and the state government can unleash the immense potential of our maritime sector. This is one of the exemplary success stories of the P P P model in creating state-of-the-art port infrastructure.
Speaker A N Shamseer, മന്ത്രിമാരായ V Sivankutty, K N Balagopal, G R Anil, K Rajan, O R Kelu, Saji Cherian തുടങ്ങിയവരും ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റ് ജനപ്രതിനിധികൾക്ക് പുറമെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ് ആദ്യ കപ്പലിന് ഔദ്യോഗിക സ്വീകരണം നൽകാൻ എത്തിയത്. Amrita News, Thiruvananthapuram.